Amen, amen, amen.
Amen, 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 amen.
Praise the Lord, praise the Lord, praise the Lord.
Yes, നിങ്ങൾ ഇപ്പോൾ ലൈവിലായിരിക്കുന്ന ആരെങ്കിലും ആമേ ഡൈവോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവര്, ആമേൻ, കേസ് പ്രൊസീഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവര്, ആമേൻ, അല്ലെങ്കിൽ ആരോടെങ്കിലും ആ, ഉത്തരം പറയണമെന്ന് വഴക്കുണ്ടാകാനായിട്ട് ആഗ്രഹിക്കുന്നവര്, ഹല്ലേലൂയ, don't proceed എന്ന് കർത്താവ് നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരുന്നു. ഹല്ലേലൂയ. അതുപോലെ തന്നെ യാത്ര ചെയ്യാനായിട്ട് കൺഫ്യൂഷനിലിരിക്കുന്നവരോട് കർത്താവ് പറയുന്നു, don't proceed എന്ന് പറയുന്നു. ബി സ്റ്റിൽ എന്നാണ് കർത്താവ് പറയുന്നത്. കർത്താവിന്റെ കരങ്ങളിൽ അടങ്ങിയിരിക്കുക. കർത്താവ് തക്ക സമയത്ത് അവന്റെ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. Be still and be confident in the word of God. ആമേ, സത്യം അരക്കി കെട്ടുക. ആമേ, He's the way, he's the truth. ആദ്യം കർത്താവിൽ ഉറയ്ക്കുക, ബാക്കി കർത്താവ്. ഇല്ലെങ്കിൽ ആന്റി പറഞ്ഞതുപോലെ തന്ത്രമന്ത്രങ്ങളിലും ആഭിചാരങ്ങളിലും ചില കെട്ടുകളിലും പെട്ട് നമ്മൾ നമ്മൾ പെട്ടുപോകും.
Yes. ആ ആ അവിടെ ഇല്ല, ഇവിടെ ഇല്ല, അവിടെ ഇല്ല, ഇവിടെ ഇല്ല.
സ്തോത്രം. ആമേ, ആമേ.
യെസ്.
അതുപോലെ തന്നെ ആ, Ammini sister, Jancy, Mini, Jiji, Anitha, Moncy, Mercy, Ambili, Anu, hallelujah. Be still എന്ന് കർത്താവ് പറഞ്ഞു നിങ്ങളോട്. ഓക്കെ, സോ ഒരു ഒരു ചെറിയ ആ, ജീവിച്ചിരിക്കുന്ന ഒരു